പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എസ് എൽ സി പരീക്ഷയിൽ പുനലൂർ വിദ്യാഭ്യാസ ഉപജില്ലയിൽ ഏ- ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ മൗണ്ട് താബോർ ഗേൾസ് ഹൈസ്കൂളിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് Vaartha twenty four എന്നിവിടത്തെ കടന്നു വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾക്കാണ് ഇവിടെ ഫുൾ എ പ്ലസും അതുപോലെ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ രക്ഷകർത്താക്കളും വളരെയധികം സന്തോഷത്തിലാണ്. അവരുടെ ഏ, സന്തോഷകരമായ നിമിഷത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാവുന്നതാണ്.
മൗണ്ട് താബോർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് Mount Tabor Girls Higher Secondary School. ഏതാണ്ട് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വർഷം പിന്നിടുന്നു ഗേൾസ് സ്കൂളിൻ്റെ ചരിത്രം. ഈ വർഷം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികൾ എസ് എൽ സി പരീക്ഷ എഴുതി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികളും വിജയിച്ചു എന്ന അഭിമാന നിമിഷത്തിലാണ് മൗണ്ട് താബോർ ഹയർ സെക്കൻഡറി സ്കൂളും മൗണ്ട് താബോർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മൗണ്ട് താബോർ മാനേജ്മെൻറ്റും അധ്യാപകരും പി ടി എയും എല്ലാം വളരെ അഭിമാന നിമിഷമായിട്ടാണ് ഞങ്ങളതിനെ കണക്കാക്കുന്നത്. കാരണം തൊണ്ണൂറ്റിയൊന്ന് എ പ്ലസ് ഈ സ്കൂളിന് ലഭ്യമായി എന്ന് ഇന്നലെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് തൊണ്ണൂറ്റിയൊന്ന് എ പ്ലസ് ലഭ്യമായത് ഏറ്റവും വലിയ സന്തോഷ മുഹൂർത്തമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതിൻ്റെ പിന്നിൽ ചരിത്ര പാരമ്പര്യമുണ്ട്. ഒപ്പം അധ്യാപകരുടെ നിസ്സീമമായ പ്രയത്നവും നിർദ്ദേശവും മാതാപിതാക്കളുടെ പ്രയത്നവുമൊക്കെ അതിൻ്റെ പിമ്പിലുണ്ട്. പിന്നെ ജഗദീശ്വരൻ്റെ ഈശ്വരൻ്റെ അളവറ്റ കൃപയും ഒക്കെ അതിൻ്റെ പിമ്പിലുണ്ട്.
മൗണ്ട് താബോർ ഹൈസ്കൂളിൻ്റെ ചരിത്രത്തിൽ എന്നും ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ടാണ് ഈ വിജയം നിലകൊള്ളുന്നത്. തൊണ്ണൂറ്റൊന്ന് എ പ്ലസ് എന്ന് പറയുന്നത് പുനലൂർ സബ് ജില്ലയിലെ ഏറ്റവും ഏറ്റവും വലിയ വിജയമായിട്ട് ഞങ്ങളിതിനെ കാണുന്നു.
വലിയ വിജയം,
ഒത്തൊരുമയുടെ വിജയം, നൂറ് ശതമാനം വിജയം.
നൂറ് ശതമാനം വിജയം.
വളരെ സന്തോഷമുണ്ട്. നമുക്ക് തൊണ്ണൂറ്റൊന്ന് എ പ്ലസ് ആണ് കുട്ടികൾ വാങ്ങിച്ചിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു.
പിന്നെ പ്രത്യേക പ്രിപ്പറേഷൻ എന്താണ്? നൈറ്റ് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ടീച്ചേഴ്സും ഒക്കെ അതിൻ്റെ പുറകിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പം വളരെ സന്തോഷത്തോടു കൂടിയാണ് അവളെ ഇവിടെ കൊണ്ട് ചേർത്തത്. എൻ്റെ അധ്യാപകരെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പം ഇത്രയും നല്ലൊരു വിജയം മോൾ കരസ്ഥമാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്കൂളിനും എൻ്റെ സ്കൂളിനും എൻ്റെ അധ്യാപകർക്കും അറിയിക്കുന്നു.
സന്തോഷമുണ്ട്. ആ.
പുനലൂർ പിന്നെ വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏറ്റവും ഉയർന്ന വിജയമാണ് മൗണ്ട് താബോർ.
അതെ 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 വളരെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ അധ്യാപകരോട് വളരെ നന്ദിയുണ്ട്.
അധ്യാപകരോടൊക്കെ എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട് വിജയം? രണ്ടുപേർക്കും സന്തോഷം. ഉം. അധ്യാപകരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
എന്താ സയൻസ് എടുത്ത് പഠിക്കാനോ അതോ ഭാവിയിൽ എന്താണ് ആ- ആഗ്രഹം ആഗ്രഹം ഇപ്പോഴേ തീരുമാനിച്ചിട്ടില്ല.
ആ, സയൻസ് എടുക്കാനാണ് ആഗ്രഹം. അതൊന്നും ഇല്ല.
ഇല്ല.